നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരെയും ബാധിക്കുന്ന, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ രാജ്യമെമ്പാടുമുള്ള വ്യക്തികൾക്ക് അറുപത് വയസ്സിന് മുകളിൽ പ്രായമെത്തുന്നവർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കേന്ദ്ര സർക്കാർ നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂവായിരം രൂപ വീതം മാസം നൽകുമെന്നാണ് അറിയിപ്പിൽ പറയുന്നത്. പ്രധാനമന്ത്രി കിസാൻ മൻധൻ യോജന P M K M Y എന്ന് പറയുന്ന സ്കീം, രണ്ട് ഹെക്ടറിൽ താഴെ കൃഷിഭൂമിയുള്ള, അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയിലെ അംഗങ്ങൾക്കും അവരുടെ കുടുംബങ്ങൾക്കും അവർക്കെല്ലാം പദ്ധതിയുടെ ആനുകൂല്യത്തിന് വേണ്ടി അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. പ്രതിമാസം മൂവായിരം രൂപ ലഭിക്കുമ്പോൾ നിലവിൽ ഗുണഭോക്താവ് മരണപ്പെട്ടു കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് തുടർന്ന് സഹായം ലഭിക്കുന്നു. ഇരുവരും മരണമടഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നോമിനിക്ക് തുക മുഴുവനുമായിട്ടും തിരികെ ലഭിക്കുന്ന സാഹചര്യം. ഇതൊരു കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയിലാണ് പദ്ധതി. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിൽ രജിസ്ട്രേഷൻ നിർവഹിക്കുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ. അതും അംശാദായം അടയ്ക്കേണ്ടത് ആവശ്യമാണ്. പതിനെട്ടാം വയസ്സിൽ അൻപത്തഞ്ച് രൂപ, ഇനി ഇരുപത്തി ഒൻപതാം വയസ്സിലാണ് ചേരുന്നത് എങ്കിൽ നൂറ് രൂപ, അതല്ല ഇനി നാൽപ്പതാം വയസ്സിലാണ് ചേരാൻ സാധിക്കുന്നത് എങ്കിൽ ഇരുന്നൂറ് രൂപ. അപ്പോൾ ഇതിന് കൃത്യമായിട്ട് വയസ്സ് അടിസ്ഥാനമാക്കിയുള്ള ഒരു ചാർട്ടുണ്ട്. അതിൻ്റെ നിരക്ക് പിന്നീട് എല്ലാ മാസങ്ങളിലും ആ നിരക്കിൽ തന്നെ അടച്ചുകൊണ്ടിരിക്കുകയും വേണം. പിന്നീട് അറുപതാം വയസ്സ് മുതൽ നമുക്ക് സുനിശ്ചിത പെൻഷനാണ് കേന്ദ്ര സർക്കാർ ഉറപ്പ് നൽകിയിട്ടുള്ളത്. ഇതിനെപ്പറ്റി വിശദമായിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇന്ന് ചെയ്തിട്ടുണ്ട്. വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ആധാറും അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടും നോമിനിയുടെ വിവരങ്ങളും ഇവയെല്ലാം തന്നെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട രേഖകൾ. നമ്മളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെൻ്ററുകൾ, കേന്ദ്ര സർക്കാർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെൻ്ററുകൾ, എൽ ഐ സി ഓഫീസിലെത്തിയാലും ഇതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ ലഭ്യമാകും. ഇതിനെപ്പറ്റി വിശദമായിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. വീഡിയോ കണ്ട് മനസ്സിലാക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലൊക്കെ കഴിയുന്ന ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവരൊക്കെ ഉണ്ട്. ഇവർക്ക് അടിയന്തര ധനസഹായമായിട്ട് കുടുംബങ്ങൾക്ക് പതിനായിരം രൂപ വീതം നൽകുമെന്ന് ഏറ്റവും പുതിയ അറിയിപ്പ് വരുന്നുണ്ട്. അവർക്ക് ഏറ്റവും വലിയൊരു ആശ്വാസമായിട്ട് ആദ്യഘട്ടത്തിൽ അനുവദിക്കുന്ന ഒരു തുക കൂടിയാണിത്. ബാക്കി കൃത്യമായിട്ട് സർക്കാരിൻ്റെ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാകും. അത് ഭരണകക്ഷി, എതിർകക്ഷി എല്ലാവരും കൂടി സംയോജിപ്പിച്ച് കൃത്യമായിട്ടൊരു തീരുമാനമെടുക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലാവും ഇവർക്ക് വേണ്ട ബാക്കി എല്ലാ നടപടിക്രമങ്ങളും അതോടൊപ്പം തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും, സാമ്പത്തിക സഹായങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കുന്നത് പിന്നീടായിരിക്കും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ പെൺകുട്ടികൾക്ക് വിവാഹ ധനസഹായങ്ങൾക്ക് വേണ്ടിയുള്ള അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്. വിവിധ സ്കീം വഴിയുള്ള രജിസ്ട്രേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭിന്നശേഷിയുള്ളവരുടെ പെൺകുട്ടികൾക്ക്, അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്നവരുടെ പെൺകുട്ടികൾക്ക്, ഇങ്ങനെയുള്ളവർക്ക് പരിണയം എന്ന് പറയുന്ന സ്കീം പ്രകാരം മുപ്പതിനായിരം രൂപ സഹായമായിട്ട് നൽകുന്നുണ്ട്. ഒരു വീട്ടിൽ രണ്ടു പേർക്ക് വരെ സഹായം ലഭിക്കും. അപ്പോൾ അപേക്ഷകൾ വെച്ച് മൂന്ന് വർഷത്തിന് ശേഷമൊക്കെ ആയിരിക്കും രണ്ടാമത്തെ വ്യക്തിക്ക് സഹായം ലഭിക്കുക. പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് സാമൂഹ്യനീതി വകുപ്പിൻ്റെ സുനീതി എന്ന് പറയുന്ന പോർട്ടൽ മുഖാന്തരമാണ് അപേക്ഷകൾ വയ്ക്കേണ്ടത്. രണ്ടാമത്തെ മംഗല്യ എന്ന് പറയുന്ന വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ പദ്ധതിയാണ്. പുനർവിവാഹ ധനസഹായമായിട്ടാണ് ഇവിടെ സാമ്പത്തിക സഹായം അനുവദിക്കുന്നത്. വിധവകളായിട്ടുള്ളവർ, അതോടൊപ്പം നിയമപരമായിട്ട് വിവാഹബന്ധം ഏർപ്പെടുത്തിയവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള സഹായമായിട്ടാണ് ഇവിടെ മംഗല്യ എന്ന് പറയുന്ന സ്കീം പ്രകാരം ധനസഹായം അനുവദിക്കുന്നത്. വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരം അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഭിന്നശേഷി നേരിടുന്ന വ്യക്തികൾക്ക് സ്വയം തൊഴിൽ സഹായത്തിന് വേണ്ടിയുള്ള അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്.
നിലവിൽ ആ, ഈടോ ജാമ്യമോ തുടങ്ങിയ കാര്യങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് സ്വയം തൊഴിൽ സഹായം ഈടില്ലാതെയൊക്കെ നൽകുന്ന രീതിയിലെല്ലാം പദ്ധതികളുണ്ട്. പദ്ധതികളെ പറ്റിയുള്ള മറ്റ് വിശദാംശങ്ങൾക്ക് സുനീതി എന്ന് പറയുന്ന പോർട്ടൽ സന്ദർശിക്കുക. സാമൂഹ്യനീതി വകുപ്പാണ് ഭിന്നശേഷിയുള്ളവർക്ക് അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് വിവിധ സ്കീമുകൾ, സ്കോളർഷിപ്പ് സ്കീമുകൾ ഉൾപ്പെടെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.